ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ ഉണ്ടായ മോശം അനുഭവം അടുത്തിടെ നടി മെറീന മൈക്കിൾ കുരിശിങ്കൽ വെളിപ്പെടുത്തിയിരുന്നു. താനാണ് ഗസ്റ്റായി വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇതുവരെ ഷോയിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന അവതാരിക അതിൽ നിന്ന് പിന്മാറി എന്നായിരുന്നു മെറീന പറഞ്ഞിരുന്നത്. തന്നെപ്പോലെ രൂപസാദൃശ്യമുള്ളയാളാണ് അവരെന്നും മെറീന പറഞ്ഞിരുന്നു. മെറീന പേര് വെളിപ്പെടുത്തിയിരുന്നില്ല എങ്കിലും പേളി മാണിയാണ് ആ അവതാരികയെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. ഇതോടെ പ്രതികരണവുമായി പേളിയും രംഗത്തെത്തിയിരുന്നു. താൻ ആരെയും അപമാനിച്ചിട്ടില്ല എന്നും ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കുവാനുള്ള അധികാരം അവതാരികയ്ക്കല്ല ഷോ പ്രൊഡ്യൂസർക്കാണെന്നുമാണ് പേളി പറഞ്ഞെത്തിയിരുന്നത്. ഷോയുടെ ഭാരവാഹികൾ തന്നെയും മെറീനയെയും ആശയക്കുഴപ്പത്തിലാക്കിയതാകുമെന്നാണ് പേളി പറഞ്ഞത്. ഇപ്പോഴിതാ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ പേളി കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നുവെന്നും എന്നാൽ മോശമായി സംസാരിച്ച് ഫോൺ കോൾ കട്ട് ചെയ്ത് പോവുകയുണ്ടായിരുന്നു എന്നും mereena പറയുന്നു. പേളിയുടെ ഫോൺ കോളുമായി ബന്ധപ്പെട്ട് മെറീനയുടെ വിശദീകരണം ഒരു യൂട്യൂബ് ചാനലിലായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. അപമാനിക്കപ്പെടുന്ന തരത്തിൽ പേളി സംസാരിച്ചു എന്നും നടി ആരോപിക്കുന്നു. പേളി എന്നെ സാനിഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഫോണിൽ നിന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്നെ ഡയറക്റ്റ് പോലുമല്ല വിളിച്ചത്. എന്നോട് സംസാരിച്ചു. ഒരുപാട് കൺവിൻസിങ് ചെയ്യുവാൻ നോക്കി. വളരെ ഫേക്കായിട്ടാണ് പേളി സംസാരിച്ചത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഫ്ലവേഴ്സിലെ കട്ടുറുമ്പ് എന്ന ഷോയായിരുന്നു അത്. ശ്രീകണ്ഠൻ നായർ സാറും പേളിയും തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇത് സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് ചാനലിൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞത്. സ്വാസികയും ഉണ്ടായിരുന്നു അപ്പോൾ. അപ്പോഴാണ് പുള്ളിക്കാരിക്ക് എന്നോട് പ്രശ്നമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. പക്ഷേ പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ പുള്ളിക്കാരി ഭയങ്കര വ്യത്യസ്തമായാണ് പെരുമാറുന്നത്. പുള്ളിക്കാരി കല്യാണത്തിന് എന്നെ വിളിച്ചിരുന്നു. വലിയ വിളിയൊന്നുമല്ലായിരുന്നു. പക്ഷേ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് പ്രശ്നമില്ല എന്ന് കരുതിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് പോയത്. അതൊന്നും വർക്കൗട്ടായില്ല. പിന്നെ ആ സംഭവം ചാനലുകൾ പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരിക്കുവാൻ വേണ്ട കാര്യവും എനിക്കുണ്ടായിരുന്നില്ല. കാരണം പുള്ളിക്കാരി എന്നെ വേറൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. മുംബൈ ടാക്സിയിൽ ഇവരെയായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്. പിന്നീട് അവരെ മാറ്റി എന്നെ കാസ്റ്റ് ചെയ്തതും പുള്ളിക്കാരിക്ക് പ്രശ്നമായിട്ടുണ്ട്. പിന്നെ എല്ലാം മനുഷ്യസഹജമാണ്. ശ്രീകണ്ഠൻ നായർ സാറുമായി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പുള്ളിക്കാരി ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളിക്കാരി പറയുന്നത് സത്യമല്ല എന്നെനിക്ക് തോന്നി. പുള്ളിക്കാരി എന്നോട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ പുള്ളിക്കാരി മോശമായി എന്നോട് സംസാരിച്ചിട്ടാണ് കോൾ അവസാനിപ്പിച്ചത്. ഞാൻ ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ സംസാരിച്ച് ഇൻസൾട്ട് ചെയ്തിട്ടാണ് കോൾ കട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് പരാതിയില്ല എന്നും mereena Michael പറയുന്നു.